Hello, welcome to Aifer Education. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് K-TET category ടൂവിൻ്റെയും ത്രീൻ്റെയും സോഷ്യൽ സയൻസിൽ വരുന്ന ജോഗ്രഫിയുടെ previous year questions ആയിട്ടാണ്. അപ്പോൾ നമുക്കറിയാം ഈ ഒരു KTET എക്സാമിൽ previous year questions എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ളത്. ഈ ഒരു previous year questions നോക്കി അതിൻ്റെ റിലേറ്റഡ് ഫാക്ട്സ് ഒക്കെ നോക്കി പോയാൽ തന്നെ നമുക്ക് ഈ ഒരു KTET എക്സാമിൽ നല്ലൊരു മാർക്ക് തന്നെ സ്കോർ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും ആൻസേഴ്സും മാത്രം നോക്കിയാൽ പോരാ, നമുക്ക് അതിൻ്റെ റിലേറ്റഡ് ഫാക്ട്സ് കൂടെ നോക്കണം. അപ്പോൾ അതിന്ന് ആ ഒരു റിലേറ്റഡ് ഫാക്ട്സ് നിന്നൊക്കെ ആയിരിക്കും അടുത്തൊരു വർഷം നമുക്ക് ക്വസ്റ്റ്യൻസ് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ്റെ പാറ്റേൺ ഒക്കെ മാറി വരുന്നുണ്ടെങ്കിലും ഈ ഒരു KTET ടച്ച് ചെയ്യുന്ന ടോപ്പിക്സ് എന്ന് പറയുന്നത് ഏകദേശമൊക്കെ സിമിലർ ആയിരിക്കും. അപ്പോൾ അത്തരത്തിൽ കുറച്ച് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് ഫാക്ട്സ് ഒക്കെയാണ് ഇന്ന് നമുക്ക് നോക്കാനുള്ളത്. അപ്പം ഇനി KTET എക്സാമിലേക്കുള്ള സമയം എന്ന് പറയുന്നത് വളരെ കുറവാണ്. അപ്പോൾ ഇനി ടോപ്പിക്കുകളൊക്കെ എടുത്ത് നമുക്ക് ബ്രോഡായിട്ട് പഠിക്കാൻ നിന്ന് കഴിഞ്ഞാൽ അത്രത്തോളം സമയം നമുക്ക് ഉണ്ടാവുമെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഒക്കെ നോക്കി അതിലെ കുറച്ച് റിലേറ്റഡ് ഫാക്ട്സും അതുമായിട്ട് ബന്ധപ്പെട്ട് മുന്നോട്ട് പോയാൽ തന്നെ നമുക്ക് നല്ലൊരു മാർക്ക് ഇതിൻ്റെ അകത്ത് സ്കോർ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ ഒരു ജോഗ്രഫിയുടെ അകത്ത് വരുന്ന കുറച്ച് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും അതുമായിട്ട് റിലേറ്റഡ് ആയിട്ട് കുറച്ച് ടോപ്പിക്സുമാണ് ഇന്ന് നമുക്ക് നോക്കാനുള്ളത്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ വരുന്നത്, which is the largest ocean in the world? വേൾഡിൽ ഏറ്റവും ലാർജസ്റ്റ് ലാർജസ്റ്റ് ആയിട്ടുള്ള ഓഷ്യൻ ഏതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻസിൽ ഇന്ത്യൻ ഓഷ്യൻ ഉണ്ട്, പസഫിക് ഓഷ്യൻ ഉണ്ട്, അതുപോലെ തന്നെ അറേബ്യൻ സീയും സദേൺ ഓഷ്യനും ഉണ്ട്. ഇതിൽ ഏറ്റവും ലാർജസ്റ്റ് ആയിട്ട് വരുന്ന ഓഷ്യൻ ഏതാണെന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് ഒരു ജനറൽ ടോപ്പിക്കാണ്, നമുക്ക് അറിയാവുന്നതാണ്. ഏറ്റവും ലാർജസ്റ്റ് ആയിട്ടുള്ള ഓഷ്യൻ എന്ന് പറയുമ്പോൾ പസഫിക് ഓഷ്യൻ ആണ്. പസഫിക് ഓഷ്യൻ ആണ് വേൾഡിലെ തന്നെ ഏറ്റവും ലാർജസ്റ്റ് ആയിട്ട് വരുന്ന ഓഷ്യൻ എന്ന് പറയുന്നത്. അതിൽ നമ്മൾ കുറച്ചുകൂടെ കാര്യങ്ങൾ അതിനെക്കുറിച്ച് അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. കാരണം ലാർജസ്റ്റ് ഓഷ്യൻ മാത്രം അറിഞ്ഞാൽ പോരാ, അതിൻ്റെ ഒരു ഓർഡറും അത് ഏതാണ് ലാർജ് ഏതാണ് സ്മോൾ എന്നൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇതിൽ ഇത്രയാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന അഞ്ച് ഓഷ്യൻസ് എന്ന് പറയുന്നത്. ഓഷ്യൻസ് എന്ന് പറയുമ്പോൾ ഒറ്റ വാട്ടർ ബോഡിയാണ്, പക്ഷേ അതിനെ നമ്മൾ അഞ്ചെണ്ണമായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. അതിലൊന്ന് പസഫിക് ഓഷ്യൻ ആണ്, അറ്റ്ലാന്റിക് ഓഷ്യൻ ആണ്, ഇന്ത്യൻ ഓഷ്യൻ, അന്റാർട്ടിക് ഓഷ്യൻ അല്ലെങ്കിൽ സദേൺ ഓഷ്യൻ, പിന്നീട് വരുന്നതാണ് ആർട്ടിക് ഓഷ്യൻ. ഇത്രയാണ് അഞ്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഓഷ്യൻസ് വരുന്നത്. അപ്പോൾ ഇത് കൊടുത്തിട്ടുള്ളത് അതിൻ്റെ സൈസിൻ്റെ ഓർഡർ തന്നെയാണ്. ഏറ്റവും മുകളിൽ പസഫിക് ഉണ്ട്, ഏറ്റവും ചെറുത് ആർട്ടിക് ആണ്. ഇതിൽ ഈ ഒരു സൈസിൻ്റെ ഓർഡറിൽ ഓർത്തിരിക്കാൻ ചെറിയൊരു ടിപ്പുണ്ട്. അപ്പം ഇതിൻ്റെ അകത്ത് അന്റാർട്ടിക് ഓഷ്യൻ നമുക്ക് സദേൺ ഓഷ്യനായിട്ട് കൺസിഡർ ചെയ്യാം. അപ്പോൾ ഇത്തരത്തിൽ പൈസ എന്നുള്ളൊരു കോഡ് ഓർത്തിരിക്കുക. പൈസ എന്നുള്ളൊരു കോഡ് ഓർത്തിരുന്നു കഴിഞ്ഞാൽ ഈ ഒരു അഞ്ച് ഓഷ്യൻസിനെ അതിൻ്റെ സൈസിൻ്റെ ഓർഡറിൽ നമുക്ക് പഠിച്ചിരിക്കാൻ പറ്റും. പി എന്ന് പറയുമ്പോൾ പസഫിക് ഓഷ്യനാണ്, എ അറ്റ്ലാന്റിക് ഓഷ്യനാണ്, I Indian ഓഷ്യനാണ്, എസ് എന്ന് പറയുമ്പോൾ സദേൺ ഓഷ്യനാണ് അല്ലെങ്കിൽ അന്റാർട്ടിക് ഓഷ്യൻ. സദേൺ ഓഷ്യൻ എന്നുള്ളതാണ് നമ്മളിവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നീട് ഏറ്റവും ചെറുതായിട്ട് ആർട്ടിക് ഓഷ്യൻ വരുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അഞ്ച് ഓഷ്യൻസ് വരുന്നത്. അടുത്തൊരു ക്വസ്റ്റ്യൻ വരുന്നത്, the atmosphere gets heated mainly because of. Atmosphere heat ആവുന്നത് ഇതിൽ പറഞ്ഞിരിക്കുന്നതിൽ ഏത് പ്രോസസ്സുമായിട്ടാണ്, ഏത് പ്രോസസ്സിലൂടെയാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഒരുപാട് പേര് കൺഫ്യൂഷൻ ആയിട്ടുള്ള ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ റെഫർ ചെയ്യുന്ന സമയത്ത് തെറ്റായിട്ട് ആൻസർ പറഞ്ഞിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണിത്. കുറച്ച് കുറച്ച് ട്രിക്കി ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ തന്നെയാണ്, പക്ഷേ നമുക്കത് മനസ്സിലാക്കി കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ തന്നെയാണ്. അപ്പോൾ ഇതിൽ ചോദിച്ചിട്ടുള്ളത് നമ്മുടെ അറ്റ്മോസ്ഫിയർ ഹീറ്റ് ആവുന്നതിൽ ഈ പറഞ്ഞതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രോസസ് ഏതാണെന്ന് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻസിൽ ഇൻസുലേഷൻ ഉണ്ട്, ഗ്രീൻ ഹൗസ് എഫക്റ്റ് ഉണ്ട്, സബ്ലിമേഷൻ ഉണ്ട്, കണ്ടൻസേഷൻ ഉണ്ട്. ചിലരെങ്കിലും പെട്ടെന്ന് ഇൻസുലേഷൻ എന്നുള്ളൊരു പ്രോസസ്സിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. പക്ഷെ ഇതെങ്ങനെയാണ്, എന്താണ് ഇൻസുലേഷൻ, എന്താണ് ടെറസ്ട്രിയൽ റേഡിയേഷൻ, എന്താണ് ഗ്രീൻ ഹൗസ് എഫക്റ്റ് എന്നുള്ളത് കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. അപ്പോൾ ഇവിടെ ഇൻസുലേഷനും ടെറസ്ട്രിയൽ റേഡിയേഷനും എന്താണെന്നുള്ളത് നമുക്ക് ആദ്യം നോക്കാം. ഈ ഒരു ഇൻസുലേഷൻ എന്ന് പറയുമ്പോൾ നമ്മുടെ സോളാർ എനർജി, സൂര്യനിൽ നിന്നുള്ള സോളാർ എനർജി എർത്ത് സർഫസിലേക്ക് എത്തുന്ന പ്രോസസ്സിനെയാണ് നമ്മൾ ഇൻസുലേഷൻ എന്ന് പറയാം. അതായത് ഈ ഒരു സണ്ണിൽ നിന്ന് ഉള്ള എനർജി എർത്തിലേക്ക് റീച്ച് ചെയ്യുന്ന പ്രോസസ്സിനെയാണ് ഇൻസുലേഷൻ എന്ന് പറയുക. ഷോർട്ട് വേവ്സിൻ്റെ രൂപത്തിലാണ് ഈ ഒരു ഇൻസുലേഷൻ നടക്കുന്നത്. ഷോർട്ട് വേവ് ആയിട്ടാണ് സണ്ണിൽ നിന്ന് ഈ ഒരു സോളാർ എനർജി എർത്ത് സർഫസിലേക്ക് എത്തുന്നത്. അതേസമയം ടെറസ്ട്രിയൽ റേഡിയേഷൻ എന്ന് പറയുന്നത് ലോങ് വേവ്സ് ആയിട്ടാണ്. അതായത് ലോങ് വേവ്സ് ആയിട്ട് ഈ ഒരു എർത്ത് സർഫസിലേക്ക് എത്തിയിട്ടുള്ള സോളാർ എനർജിനെ, ആ ഒരു എനർജീനെ തിരിച്ച് റിഫ്ലക്റ്റ് ചെയ്യുന്ന പ്രോസസ്സാണ് ടെറസ്ട്രിയൽ റേഡിയേഷൻ എന്ന് പറയാം. അപ്പോൾ ഇതാണ് ഇൻസുലേഷനും ടെറസ്ട്രിയൽ റേഡിയേഷനും. ഇനി നമുക്കറിയേണ്ടത് എന്താണ് ഗ്രീൻ ഹൗസ് എഫക്റ്റ് അല്ലെങ്കിൽ എന്താണ് ഗ്രീൻ ഹൗസ് ഗ്യാസസ് എന്നൊക്കെയാണ്. അപ്പോൾ ഈ ഒരു ഗ്രീൻ ഹൗസ് എഫക്റ്റ് അല്ലെങ്കിൽ ഗ്രീൻ ഹൗസ് ഗ്യാസസ് എന്താണ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഇത് എർത്ത് സർഫസ് ആണെങ്കിൽ ഇവിടുന്ന് ഇങ്ങനെ ഷോർട്ട് വേവ്സിൻ്റെ ഇതിൽ ഇൻസുലേഷൻ വരുന്നുണ്ട്, എർത്ത് സർഫസിലേക്ക് സോളാർ എനർജി വരുന്നുണ്ട്. ഇത്തരത്തിൽ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ടെറസ്ട്രിയൽ റേഡിയേഷൻ വഴി ലോങ് വേവ്സ് ആയിട്ട് ഈ ഒരു എനർജീനെ തിരിച്ച് റിഫ്ലക്റ്റ് ചെയ്യുന്നുണ്ട്. ഇതാണ് ഇവിടെ രണ്ട് പ്രോസസ്സുകളിലും നടക്കുന്നത്. ഇപ്പം ഗ്രീൻ ഹൗസ് ഗ്യാസസ് ഇല്ലാന്നുണ്ടെങ്കിൽ, ഗ്രീൻ ഹൗസ് എഫക്റ്റ് അവിടെ ഇല്ലാന്നുണ്ടെങ്കിൽ ടെറസ്ട്രിയൽ റേഡിയേഷൻ വഴി ഈ ഒരു ടെമ്പറേച്ചർ തിരിച്ച് ഔട്ടർ സ്പേസിലേക്ക് പോവുകയാണ് ചെയ്യുക. അപ്പോൾ ഇവിടെ നമുക്ക് അറ്റ്മോസ്ഫിയറിൽ ഗ്രീൻ ഹൗസ് ഗ്യാസസിൻ്റെ പ്രസൻസ് ഉണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഗ്യാസ് ഉണ്ടെന്ന് വിചാരിക്കാം. അപ്പോൾ ഇതെന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ടെറസ്ട്രിയൽ റേഡിയേഷൻ വഴി, അതായത് ലോങ് വേവ്സ് ആയിട്ട് ഔട്ടർ സ്പേസിലേക്ക് റിഫ്ലക്റ്റ് ചെയ്യുന്ന എനർജീനെ ഈ ഒരു ഗ്രീൻ ഹൗസ് ഗ്യാസസ് പിടിച്ചു നിർത്തും. ഈ ഒരു ഗ്രീൻ ഹൗസ് ഗ്യാസസ് ആ ഒരു ടെമ്പറേച്ചറിനെ അബ്സോർവ് ചെയ്തിട്ട് അത് അവിടെ റേഡിയേറ്റ് ചെയ്യും. അപ്പോൾ അത്തരത്തിൽ ഈ ഒരു ഗ്രീൻ ഹൗസ് ഗ്യാസസ് ഈ ഒരു ടെറസ്ട്രിയൽ റേഡിയേഷൻ വഴി ലോങ് വേവ്സ് വഴി പുറത്തേക്ക് പോകുന്ന ഹീറ്റിനെ പിടിച്ചു നിർത്തിയിട്ട് അതിനെ അവിടെ സ്പ്രെഡ് ചെയ്യിക്കുകയാണ് ഈ ഒരു ഗ്രീൻ ഹൗസ് ഗ്യാസസ് ചെയ്യുന്നത്. ഈ ഒരു ഇൻസുലേഷനിലൂടെയും ടെറസ്ട്രിയൽ റേഡിയേഷനിലൂടെയും അല്ല അറ്റ്മോസ്ഫിയർ ചൂടാവുന്നത്. ഈ ഒരു ഗ്രീൻ ഹൗസ് എഫക്റ്റിലൂടെ, ഗ്രീൻ ഹൗസ് ഗ്യാസസിൻ്റെ പ്രസൻസിലൂടെയാണ് ഈ ഒരു അറ്റ്മോസ്ഫിയർ ഇവിടെ ചൂടാവുന്നത്. അപ്പോൾ ഇത് മനസ്സിലാക്കാൻ കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ ഇവിടെ ഈ ഒരു ഗ്രീൻ ഹൗസ് ഗ്യാസസ് ഇല്ലാത്തൊരു ഒരു കണ്ടീഷൻ ആലോചിച്ച് നോക്കുക. ഇവിടെ ഗ്രീൻ ഹൗസ് ഗ്യാസസ് ഇല്ലെങ്കിൽ ടെറസ്ട്രിയൽ ടെറസ്ട്രിയൽ റേഡിയേഷൻ വഴി ഈ ഒരു ഹീറ്റ് തിരിച്ച് ഔട്ടർ സ്പേസിലേക്ക് പോകും. ഇതിവിടെ ഉള്ളതുകൊണ്ടാണ്, ഗ്രീൻ ഹൗസ് ഗ്യാസസ് ഇവിടെ ഉള്ളതുകൊണ്ടാണ് അതിനവിടെ പിടിച്ചു നിർത്തിയിട്ട് ചുറ്റും സ്പ്രെഡ് ചെയ്യാൻ അവിടെ കാരണമാവുന്നത്, അറ്റ്മോസ്ഫിയർ ഹീറ്റ് ആവാൻ കാരണമാവുന്നത്. ഈ ഒരു ഗ്രീൻ ഹൗസ് എഫക്റ്റ് അല്ലെങ്കിൽ ഗ്രീൻ ഹൗസ് ഗ്യാസ് എന്നൊക്കെ പറയുന്നത് നമ്മുടെ മനസ്സിലൊരു ഒരു നെഗറ്റീവായിട്ടുള്ള ഇമേജാണ്. പക്ഷെ അങ്ങനെയല്ല, ഒരു നിശ്ചിത അളവിൽ ഈ ഒരു ഗ്രീൻ ഹൗസ് ഗ്യാസ് അവിടെ ഉണ്ടെങ്കിൽ മാത്രമേ അറ്റ്മോസ്ഫിയർ ചൂടാവാനും അതുപോലെ തന്നെ നമ്മുടെയൊക്കെ മനുഷ്യന്മാരുടെയൊക്കെ ജീവിതം അവിടെ സാധ്യമാവാനൊക്കെ കാരണമുള്ളൂ. ഒരു ഒരു നിശ്ചിത ഹീറ്റ് നമ്മുടെ അറ്റ്മോസ്ഫിയറിൽ വേണം. എർത്ത് സർഫസിലൊക്കെ ഒരു നിശ്ചിത ഹീറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ ഇവിടെ ജീവിക്കാൻ പറ്റുള്ളൂ. അപ്പം അതിന് സഹായിക്കുന്ന ഒരു സംഭവം തന്നെയാണ് ഈ ഒരു ഗ്രീൻ ഹൗസ് ഗ്യാസ് എന്ന് പറയുന്നത്. ഇതിൻ്റെ അളവ് കൂടുമ്പോഴാണ് ഗ്ലോബൽ വാർമിംഗ് ഒക്കെ പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. ഒരു ലിമിറ്റഡ് ആയിട്ടുള്ള അളവിൽ ഇതൊക്കെ നമ്മുടെ അന്തരീക്ഷത്തിൽ വേണ്ടത് തന്നെയാണ്. അപ്പോൾ അവിടെ ഈ ഒരു ക്വസ്റ്റിൻ്റെ ആൻസർ ആയിട്ട് വരുന്നത് ഈ ഒരു ക്വസ്റ്റിൻ്റെ ആൻസർ ആയിട്ട് വരുന്നത് ഗ്രീൻ ഹൗസ് എഫക്റ്റ് ആണ്. ഇൻസുലേഷൻ എന്നുള്ളത് പല സ്ഥലങ്ങളിലും തെറ്റായിട്ട് പറയുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ ഒരു പ്രോസസ്സ് മനസ്സിലാക്കുക. പ്രോസസ്സ് മനസ്സിലാക്കുമ്പോൾ പിന്നീട് കൺഫ്യൂഷൻ ഉണ്ടാവില്ല. ഗ്രീൻ ഹൗസ് എഫക്റ്റ് ആണ് നമ്മുടെ അറ്റ്മോസ്ഫിയറിനെ ചൂടാക്കുന്നത്. ഇപ്പം ഇതേ സമയം എർത്ത് സർഫസിനെ ചൂടാക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ആൻസർ ഇൻസുലേഷൻ ആണ്. പക്ഷേ ഇവിടെ ചോദിച്ചിട്ടുള്ളത് അറ്റ്മോസ്ഫിയറിനെ ചൂടാക്കുന്നതാണ്. അറ്റ്മോസ്ഫിയറിനെ ചൂടാക്കുന്നത് നമ്മുടെ ഗ്രീൻ ഹൗസ് എഫക്റ്റ് ആണ്. അടുത്ത ക്വസ്റ്റ്യൻ വരുന്നത് the southern most latitude of India. ഇന്ത്യയുടെ ഏറ്റവും സദേൺ മോസ്റ്റ് ആയിട്ട് വരുന്ന ലാറ്റിറ്റ്യൂഡ് ഏതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻസിൽ മുപ്പത്തേഴ് ഡിഗ്രി ആറ് മിനിറ്റ് നോർത്ത് ഉണ്ട്, തൊണ്ണൂറ്റേഴ് ഡിഗ്രി ഇരുപത്തഞ്ച് മിനിറ്റ് ഈസ്റ്റ് ഉണ്ട്, എട്ട് ഡിഗ്രി നാല് മിനിറ്റ് നോർത്ത് ഉണ്ട്, അറുപത്തെട്ട് ഡിഗ്രി ഏഴ് മിനിറ്റ് ഈസ്റ്റ് ഉണ്ട്. ഇതിൽ സദേൺ മോസ്റ്റ് ലാറ്റിറ്റ്യൂഡാണ് ചോദിച്ചിട്ടുള്ളത്. നമ്മൾ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ലാറ്റിറ്റ്യൂഡുകൾ എപ്പോഴും നോർത്തും സൗത്തും ആണ് വരിക. ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ഇതിൻ്റെ ഇപ്പം നമുക്ക് ആൻസർ അറിയില്ലെങ്കിൽ ഇതൊന്നും നമ്മൾ ചിലപ്പോൾ ബൈ ഹാർട്ട് ചെയ്തിരിക്കണം എന്നില്ല. ഇത്തരത്തിലൊരു ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ സ്മാർട്ടായിട്ട് നമുക്ക് ആൻസറിലേക്ക് എത്താം. ഇവിടെ ലാറ്റിറ്റ്യൂഡാണ് നമ്മളടുത്ത് ചോദിച്ചിട്ടുള്ളത്. ലാറ്റിറ്റ്യൂഡ് ചോദിക്കുന്ന സമയത്ത് ലാറ്റിറ്റ്യൂഡ് നോർത്തും സൗത്തും മാത്രമാണ് വരിക എന്നുള്ളത് അറിഞ്ഞിരിക്കുക. ഈസ്റ്റും വെസ്റ്റും വരുന്നത് ലോഞ്ചിറ്റ്യൂഡുകളാണ്. അപ്പോൾ അറ്റ് എ ഗ്ലാൻസ് തന്നെ ഈ രണ്ട് ഓപ്ഷൻസ് നമുക്ക് ഒഴിവാക്കാൻ പറ്റും. കാരണം ഇവിടെ ഈസ്റ്റാണ് പറഞ്ഞിട്ടുള്ളത്, ഈസ്റ്റ് വരുന്നത് ലോഞ്ചിറ്റ്യൂഡുകളാണ്, നമ്മളോട് ചോദിച്ചിട്ടുള്ളത് ലാറ്റിറ്റ്യൂഡാണ്. ഇനി ഇത് രണ്ടുമാണ് നമുക്ക് വരുന്നത്. ഇതിൽ സദേൺ മോസ്റ്റ് പോയിന്റ് ആണ് ചോദിച്ചിട്ടുള്ളത്. സദേൺ മോസ്റ്റ് എന്ന് പറയുമ്പോൾ താഴെ വരുന്ന പോയിന്റ് ആണ്. അതിൽ നമുക്കറിയാം നോർത്തേൺ ഹെമിസ്ഫിയറിലാണ് ഇന്ത്യ കാണപ്പെടുന്നത്. അപ്പം ഇന്ത്യയുടെ ഒരു സദേൺ മോസ്റ്റ് പോയിന്റ് എന്ന് പറയുമ്പോൾ ഈ ഒരു ഇക്വേറ്ററിനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന പോയിന്റ് ആയിരിക്കും, നോർത്തേൺ മോസ്റ്റ് ആയിരിക്കും ഇക്വേറ്ററിനോട് ദൂരെ നിൽക്കുന്നത്. അപ്പോൾ ഇതിൽ കറക്റ്റ് ആയിട്ടുള്ളൊരു വാല്യൂ വരുന്നത് എട്ട് ഡിഗ്രി ഫോർ മിനിറ്റ് ആണ്. എട്ട് ഡിഗ്രി ഫോർ മിനിറ്റ് ആണ് ഇന്ത്യയുടെ സദേൺ മോസ്റ്റ് ലാറ്റിറ്റ്യൂഡ് ആയിട്ട് വരുന്നത്. അപ്പോൾ ഇത് എന്താണ് ഇതുകൊണ്ട് മീൻ ചെയ്യുന്നത് എന്നുള്ളത് ഈ ഒരു പിക്ചർ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. അപ്പം ഒരു ഒരു കൺട്രിയുടെ അല്ലെങ്കിൽ ഒരു പ്ലേസിൻ്റെ ലാറ്റിറ്റ്യൂഡിനൽ ലോഞ്ചിറ്റ്യൂഡിനൽ എക്സ്റ്റൻഷൻ അല്ലെങ്കിൽ കോർഡിനേറ്റ്സ് എന്ന് പറയുന്നത് അത് ഏതൊക്കെ ലാറ്റിറ്റ്യൂഡ് ലോഞ്ചിറ്റ്യൂഡ് ലൈനുകൾക്കിടയിലാണ് കാണപ്പെടുന്നത് എന്നുള്ളതാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇന്ത്യയുടെ ലാറ്റിറ്റ്യൂഡ് ലോഞ്ചിറ്റ്യൂഡ് എക്സ്റ്റൻഷൻ ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള southern most point, southern most latitude എന്ന് പറയുന്നത് എട്ട് ഡിഗ്രി ഫോർ മിനിറ്റ് നോർത്ത് ലാറ്റിറ്റ്യൂഡാണ്. അതുപോലെ നോർത്തേൺ മോസ്റ്റ് പോയിന്റ് ആയിട്ട് വരുന്നത് മുപ്പത്തേഴ് ഡിഗ്രി ആറ് മിനിറ്റ് നോർത്ത് ലാറ്റിറ്റ്യൂഡാണ്. അതുപോലെ തന്നെ ഈസ്റ്റും വെസ്റ്റും വരുന്നുണ്ട്, ഈസ്റ്റും വെസ്റ്റും ലോഞ്ചിറ്റ്യൂഡ് ലൈൻ വരുന്നുണ്ട്. ഈ രണ്ട് ലോഞ്ചിറ്റ്യൂഡുകൾക്ക് ഇടയിലായിട്ടാണ് ഇന്ത്യ വരുന്നതെന്നാണ് ഇത് മീൻ ചെയ്യുന്നത്. അപ്പം ഇത്തരത്തിലാണ് ഇത് വരുന്നത്. അപ്പോൾ ഇത് കാണുമ്പോൾ ചിലപ്പോൾ ഒരു ഒരു സംശയം ഉണ്ടാവും. അപ്പോൾ നേരത്തെ ഓപ്ഷനിൽ ഇപ്പോൾ എട്ട് ഡിഗ്രി ഫോർ മിനിറ്റ് നോർത്തും എട്ട് ഡിഗ്രി ഫോർ മിനിറ്റ് സൗത്തുമാണ് പിന്നീട് ഓപ്ഷനിൽ അവശേഷിച്ചിട്ടുള്ളതെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മൾ സൗത്തിലേക്ക് പോകും. കാരണം സദേൺ മോസ്റ്റ് പോയിന്റ് ആണ് ചോദിച്ചിട്ടുള്ളത്. അതെങ്ങനെയാണ് അത് മനസ്സിലാക്കുക എന്നുള്ളത്. അപ്പം സദേൺ മോസ്റ്റ് പോയിന്റ് എന്ന് പറഞ്ഞിട്ട് പോലും എട്ട് ഡിഗ്രി ഫോർ മിനിറ്റ് നോർത്ത് ലാറ്റിറ്റ്യൂഡാണ്, ഇത് സൗത്ത് ലാറ്റിറ്റ്യൂഡ് ആയിട്ടുള്ള വരുന്നത്. അപ്പോൾ അതിനുള്ള കാരണം എന്താണെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യയുടെ സ്ഥാനം എവിടെയാണെന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് അറിയണം. നോർത്തേൺ ഹെമിസ്ഫിയറിലായിട്ടാണ് ഇന്ത്യയുടെ സ്ഥാനം വരുന്നത്. നോർത്തേൺ ഹെമിസ്ഫിയറിലുള്ള എല്ലാ ലാറ്റിറ്റ്യൂഡുകൾക്കും നമ്മൾ എല്ലാ ലാറ്റിറ്റ്യൂഡുകളും നോർത്ത് ലാറ്റിറ്റ്യൂഡുകളാണ്. അതുകൊണ്ടാണ് ഇന്ത്യയുടെ സദേൺ മോസ്റ്റ് ലാറ്റിറ്റ്യൂഡ് ആയിട്ട് കൂടി ഇത് എട്ട് degree four minute north latitude തന്നെ ആയിട്ട് വന്നിട്ടുള്ളത്. ഇപ്പോൾ നേരത്തെ ഒരു ക്വസ്റ്റ്യനിൽ രണ്ട് ഓപ്ഷൻസ് ഉണ്ടായിരുന്നു നമുക്ക് ബാക്കി, മുപ്പത്തേഴ് ഡിഗ്രി ആറ് മിനിറ്റ് നോർത്തും എട്ട് ഡിഗ്രി ഫോർ മിനിറ്റ് നോർത്തും. അതിന് പകരം ഒന്ന് എട്ട് ഡിഗ്രി ഫോർ മിനിറ്റ് സൗത്ത് ആയിരുന്നു എന്നുണ്ടെങ്കിൽ പലരും അത് സൗത്ത് ചൂസ് ചെയ്യാൻ കാരണമാവും. അപ്പോൾ അത്തരത്തിൽ കൺഫ്യൂഷൻ വരരുത്. ഈ ഒരു ഇന്ത്യ മൊത്തമായിട്ട് കാണപ്പെടുന്നത് നോർത്തേൺ ഹെമിസ്ഫിയറിലായതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ ഏത് പോയിന്റ് നോക്കിയാലും സദേൺ മോസ്റ്റ് ആയാലും നോർത്തേൺ മോസ്റ്റും ഒക്കെ ഏത് നോക്കിക്കഴിഞ്ഞാലും ലാറ്റിറ്റ്യൂഡ് എപ്പോഴും നോർത്ത് തന്നെ ആയിരിക്കും. അടുത്തൊരു ക്വസ്റ്റ്യൻ വരുന്നത് identify the cold current from the following. അപ്പോൾ തന്നിരിക്കുന്നതിൽ കോൾഡ് കറണ്ട് ഏതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻസിൽ പെറു കറണ്ട് ഉണ്ട്, കുറോഷ്യോ കറണ്ട് ഉണ്ട്, ഈസ്റ്റ് ഓസ്ട്രേലിയൻ കറണ്ട് ഉണ്ട്, നോർത്ത് പസഫിക് കറണ്ട് ഉണ്ട്. അപ്പോൾ എന്താണ് കറണ്ട്, എന്താണ് ഓഷ്യൻ കറണ്ട് എന്നുള്ളത് ആദ്യം അറിഞ്ഞിരിക്കണം. അപ്പം നമ്മുടെ ഓഷ്യൻസിലുള്ള ടെമ്പറേച്ചറിൻ്റെയും സലൈനിറ്റിൻ്റെയും ഡെൻസിറ്റിൻ്റെ ഒക്കെ വ്യത്യാസത്തിനനുസരിച്ച് അവിടെ ഓഷ്യൻ വാട്ടർ മൂവ് ചെയ്യാൻ കാരണമാവും. ഇത്തരത്തിലുള്ള മൂവ്മെൻറ്റിനെയാണ്, ഓഷ്യൻ വാട്ടറിൻ്റെ ഇത്തരത്തിലുള്ള മൂവ്മെൻറ്റിനെയാണ് നമ്മൾ ഓഷ്യൻ കറണ്ട് എന്ന് പറയാറുള്ളത്. ഈ ഓഷ്യൻ കറണ്ട് തന്നെ രണ്ട് തരത്തിലുണ്ട്, കോൾഡ് കറണ്ടും ഉണ്ട്, അതുപോലെ തന്നെ വാം കറണ്ടും ഉണ്ട്. അപ്പോൾ ഈ തന്നിരിക്കുന്നതിൽ കോൾഡ് കറണ്ട് ഏതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻസിൽ Peru current, Kuroshio current, East Australian current, North Pacific current ഉണ്ട്. ഇതിൽ കറക്റ്റായിട്ട് വരുന്നത് കോൾഡ് കറണ്ട് പെറു കറണ്ടാണ്. പെറു കറണ്ടാണ് ഈ ഒരു ക്വസ്റ്റ്യൻ്റെ ആൻസർ ആയിട്ട് വരുന്നത്. ഈ ഒരു ടോപ്പിക്ക് കുറച്ച് ബ്രോഡായിട്ടുള്ള ടോപ്പിക്കാണ്. എന്താണ് കോൾഡ് കറണ്ട്, എന്താണ് വാം കറണ്ട്, അതെങ്ങനെയാണ് ഫോം ചെയ്യുന്നതെന്നൊക്കെ ഉള്ള അതൊക്കെ രസകരമായിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. അപ്പോൾ അത്രയും ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പോകുന്നില്ല. ഏതാണ് കോൾഡ് കറണ്ട് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ കറക്റ്റ് ആൻസർ വരുന്നത് പെറു കറണ്ടാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ S C R T text ബുക്കിലെ ഒമ്പതാം ക്ലാസ്സിലെ ചാപ്റ്റർ ഫൈവ് നോക്കുക. ഓഷൻ ആൻഡ് മെൻ മാൻ എന്നുള്ള ഒരു ചാപ്റ്ററിൻ്റെ അകത്ത് ഏതൊക്കെയാണ് കോൾഡ് കറണ്ട്, എങ്ങനെയാണ് കോൾഡ് കറണ്ട് ഫോം ചെയ്യുന്നത്, എങ്ങനെയാണ് വാം കറണ്ട് ഫോം ചെയ്യുന്നത്, എവിടുന്ന് എങ്ങോട്ടാണിത് മൂവ് ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് അതിൻ്റെ അകത്തുനിന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ വരുന്നത് കുറച്ച് ട്രിക്കി ആയിട്ടുള്ള, കുറച്ച് കൺഫ്യൂസിങ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. Which one of the following statements is true? ഇതിൽ തന്നിരിക്കുന്നതിൽ ട്രൂ ആയിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ് ഏതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻസിൽ the south west monsoon south west monsoon winds are attracted towards Indian subcontinent by the low pressure over sea. സീയിൽ low pressure ഉണ്ടാകുമ്പോഴാണ് south west monsoon Indian sub കോണ്ടിനെൻറ്റിലേക്ക് attract ചെയ്യപ്പെടുന്നതെന്നാണ് ഈ സ്റ്റേറ്റ്മെൻറ്റ് പറയുന്നത്. അടുത്തത് south west monsoon winds are attracted towards Indian subcontinent during winter. Winter സമയത്താണ് ഈ ഒരു സൗത്ത് വെസ്റ്റ് മൺസൂൺ വിൻസ് ഈ ഒരു ഇന്ത്യൻ സബ് കോണ്ടിനെൻറ്റിലേക്ക് അട്രാക്ട് ചെയ്യപ്പെടുന്നതെന്നാണ് പറയുന്നത്. അടുത്തത് south west monsoon winds are the redirected south east trade winds. South east trade winds, അതായത് south east trade winds redirect ചെയ്തിട്ടാണ് സൗത്ത് വെസ്റ്റ് മൺസൂൺ ആയിട്ട് മാറുന്നതാണ് ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറയുന്നത്. അടുത്തത് the south west monsoon winds are not moisture laden, അതായത് മോയ്സ്ചർ കണ്ടന്റ് ഇല്ലാത്ത വിൻഡുകളാണെന്നാണ് ഈ സ്റ്റേറ്റ്മെൻറ്റ് പറയുന്നത്. അപ്പം ഇതിൽ ട്രൂ ആയിട്ടുള്ള സ്റ്റേറ്റ്മെൻ്റ് ആണ് നമുക്ക് കണ്ടെത്തേണ്ടത്. ഇത് ഓരോന്നും എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് തെറ്റാന്ന് നമുക്ക് കാണാൻ പറ്റും. കാരണം സീയുടെ മുകളിൽ ലോ പ്രഷർ ഉണ്ടാവുകയാണെങ്കിൽ അങ്ങോട്ടേക്ക് ആയിരിക്കും വിൻഡ് അട്രാക്ട് ചെയ്യപ്പെടുക. ഒരിക്കലും ഇന്ത്യൻ സബ് കോണ്ടിനെൻറ്റിലേക്ക് വിൻഡ് അട്രാക്ട് ചെയ്യപ്പെടില്ല. ഇന്ത്യൻ സബ് കോണ്ടിനെൻറ്റിലേക്ക് വിൻഡ് അട്രാക്ട് ചെയ്യപ്പെടണമെന്നുണ്ടെങ്കിൽ ഇന്ത്യൻ സബ് കോണ്ടിനെൻറ്റിൻ്റെ മുകളിലായിരിക്കണം ലോ പ്രഷർ ഉണ്ടാവുക. കാരണം നമുക്കറിയാം ഹൈ പ്രഷറിൽ നിന്ന് ലോ പ്രഷറിലേക്കാണ് വിൻഡ് മൂവ് ചെയ്യുക. ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് തെറ്റാന്ന് നമുക്ക് കാണാൻ പറ്റും. അടുത്തത് പറയുന്നത് എന്താണ്? South west monsoon winds are attracted towards Indian subcontinent during winter. Winter സമയത്താണ് അട്രാക്ട് ചെയ്യപ്പെടുന്നതെന്നാണ് പറയുന്നത്. വിന്റർ എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഡിസംബറൊക്കെ ആ ഒരു കാലഘട്ടത്തിലാണ്. ആ കാലഘട്ടത്തിലല്ല നമുക്ക് മൺസൂൺ സീസൺ എക്സ്പീരിയൻസ് ചെയ്യുന്നത്. ആ സമയത്തല്ല മൺസൂൺ വിൻസ് ഈ ഒരു ഇന്ത്യൻ സബ് കോണ്ടിനെന്റിലേക്ക് അട്രാക്ട് ചെയ്യപ്പെടുന്നത്. അപ്പോൾ ഈ സ്റ്റേറ്റ്മെന്റും തെറ്റാണെന്നുള്ളത് നമുക്ക് കാണാൻ പറ്റും. അടുത്തത് south west monsoon winds are redirected south east trade winds. South east trade winds redirect ചെയ്തിട്ടാണ് അങ്ങോട്ടേക്ക് വരുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ അതിലൊരു കൺഫ്യൂഷൻ ചിലപ്പോൾ ഉണ്ടാവാം, അതവിടെ നിൽക്കട്ടെ. അടുത്ത ഓപ്ഷൻ വരുന്നത് south west monsoon winds are not moisture laden, അതായത് മോയ്സ്ചർ കണ്ടന്റ് ഇല്ലാത്ത വിൻഡാണെന്നാണ് പറയുന്നത്. അപ്പോൾ അതും തെറ്റാണെന്ന് നമുക്കറിയാം. കാരണം അതിൽ മോയ്സ്ചർ കണ്ടന്റ് ഉള്ളതുകൊണ്ടാണ് നമുക്ക് മൺസൂൺ സീസൺ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നത്. പിന്നെ ബാക്കിയാവുന്നത് ഈ ഒരു സ്റ്റേറ്റ്മെൻ്റ് ആണ്, south west monsoon winds are the redirected south east trade winds. ഇതാണ് ബാക്കിയാവുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റ്. ഇത് തന്നെയാണ് ഇതിൻ്റെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. ഇതിൻ്റെ എക്സ്പ്ലനേഷൻ എങ്ങനെയാണ് വരുന്നതെന്നുള്ളത് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ഇപ്പോൾ ഈ ഒരു പ്ലാനറ്ററി വിൻസിനെ കുറിച്ച് അറിയുന്നുണ്ടായിരിക്കും. ഗ്ലോബൽ പ്രഷർ ബെൽറ്റുകൾക്കിടയിലൂടെ വീശുന്ന കാറ്റുകളെയാണ് നമ്മൾ പ്ലാനറ്ററി വിൻസ് എന്ന് പറയാറുള്ളത്. അപ്പോൾ ഇതിൽ ഇത്രയും നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. നമുക്ക് ആവശ്യമുള്ള രണ്ട് വിൻഡുകൾ നോക്കാം. നോർത്ത് ഈസ്റ്റ് ട്രേഡ് വിൻസും അതുപോലെ തന്നെ സൗത്ത് ഈസ്റ്റ് ട്രേഡ് വിൻസും. നോർത്ത് ഈസ്റ്റ് ട്രേഡ് വിൻസ് എന്ന് പറയുമ്പോൾ നോർത്തേൺ ഹെമിസ്ഫിയറിലുള്ളതാണ്. സൗത്ത് ഈസ്റ്റ് ട്രേഡ് വിൻസ് എന്ന് പറയുമ്പോൾ സദേൺ ഹെമിസ്ഫിയറിലുള്ളതാണ്. അപ്പോൾ ഈ രണ്ട് വിൻഡുകളും തമ്മിൽ കൂട്ടിയിടിക്കുന്ന ഈ ഒരു പോയിന്റിനെയാണ് നമ്മൾ ഇന്റർ ട്രോപ്പിക്കൽ കൺവെർജൻറ്റ് സോൺ എന്ന് പറയാറുള്ളത്. ഇന്റർ ട്രോപ്പിക്കൽ കൺവെർജൻസ് സോൺ അല്ലെങ്കിൽ I T C Z എന്ന് പറയാറുള്ളത്. അപ്പോൾ ഈ രണ്ട് വിൻഡുകളും കൂടെ അവിടെ പോയിട്ട് കൂട്ടിയിടിക്കും. അതങ്ങോട്ട് ക്രോസ് ചെയ്യാൻ പറ്റില്ല. I T C Z cross ചെയ്യാൻ പറ്റില്ല. അവിടെ ചെന്ന് കൂട്ടിയിടിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഈ ഒരു മൺസൂണിൻ്റെ ഫോർമേഷൻ്റെ സമയത്ത്, അതായത് അപ്പാരൻ്റ് മൂവ്മെൻറ്റ്, സണ്ണിൻ്റെ അപ്പാരൻ്റ് മൂവ്മെൻറ്റ് ഉണ്ടാകുന്ന സമയത്ത് നമുക്കറിയാം സണ്ണ് ചില സമയത്ത് ട്രോപ്പിക് ഓഫ് ക്യാൻസറിൻ്റെയും കാപ്രിക്കോണിൻ്റെയൊക്കെ മുകളിലേക്ക് പോകുന്നുണ്ട്. അപ്പാരൻ്റ് മൂവ്മെൻറ്റ് വഴി ട്രോപ്പിക് ഓഫ് കാപ്രിക്കോണിൻ്റെയും ക്യാൻസറിൻ്റെയൊക്കെ മുകളിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വിൻ്റർ മൺസൂൺ സീസൺ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുന്നത് നമ്മുടെ സമ്മർ സമയത്താണ്, അതായത് ജൂൺ മാസങ്ങളിലൊക്കെയാണ്. ആ സമയത്ത് ഈ ഒരു സണ്ണിൻ്റെ പൊസിഷൻ എന്ന് പറയുന്നത് ഏകദേശം എവിടെയാവും? ട്രോപ്പിക് ഓഫ് ക്യാൻസറിൻ്റെ മുകളിലായിട്ടായിരിക്കും സണ്ണിൻ്റെ പൊസിഷൻ വരുന്നത്. അപ്പോൾ ഈ ഒരു സണ്ണ് മൂവ് ചെയ്യുന്നതിനനുസരിച്ച് തന്നെ I T C Z move ചെയ്യുന്നുണ്ട്. ഈ ഒരു സണ്ണ് മുകളിലേക്ക് നോർത്തേൺ ഹെമിസ്ഫിയറിൽ നോർത്ത് പാർട്ടിലേക്ക് മൂവ് ചെയ്യുമ്പോൾ അതിൻ്റെ താഴെ വരുന്ന ഈ ഒരു I T C സെഡും, അതായത് രണ്ട് ട്രേഡ് വിൻസ് തമ്മിൽ കൂട്ടിയിടിക്കുന്ന ആ ഒരു പാർട്ടും നോർത്തിലേക്ക് മൂവ് ചെയ്യുന്നുണ്ട്. അങ്ങനെ നോർത്തിലേക്ക് മൂവ് ചെയ്ത് ഏതാണ്ട് ഈ ഭാഗത്തേക്കൊക്കെ I T C Z മാറും. I T C Z മാറുന്നത് ഏതാണ്ട് ആ ഭാഗത്തേക്കാണ്. അതേസമയം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ട്രേഡ് വിൻസ് നമ്മൾ കൂട്ടിയിടിക്കുന്ന ഒരു പ്ലേസ് ആണെന്നുള്ളത്.
ഈ ഒരു south east trade winds I T C Z വരെ മൂവ് ചെയ്യാൻ കാരണമാവും ആ സമയത്ത്. അപ്പോൾ അങ്ങോട്ടേക്ക് മൂവ് ചെയ്യുന്ന സമയത്ത് എന്തായിരിക്കും? ഈ ഒരു south east trade winds equator cross ചെയ്യാൻ കാരണം ഇക്വേറ്റർ ക്രോസ് ചെയ്യും. ഈ ഒരു south east trade winds equator cross ചെയ്യും. നമ്മൾ അടുത്തൊരു പിക്ചറോട് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. ഇതാണ് ഇക്വേറ്റർ ആയിട്ട് വരുന്നത്. നമ്മൾ ഇന്ത്യയുടെ ഒരു ഇത് കാണിക്കാൻ വേണ്ടി ഗ്ലോബ് ഒന്ന് ചരിച്ചതാണ്. ഇതാണ് ഇക്വേറ്റർ വരുന്നത്. അപ്പോൾ ഇവിടുന്ന് ഇങ്ങോട്ടാണ് സൗത്ത് ഈസ്റ്റ് ട്രേഡ് വിൻസ് വരുന്നത്. അപ്പോൾ I T C Z ഏതാണ്ട് ഇതുവരെ മൂവ് ചെയ്തിട്ടുണ്ടെന്ന് വിചാരിക്കാം. സണ്ണിൻ്റെ പൊസിഷൻ ഇങ്ങോട്ടേക്ക് വരുന്നതുകൊണ്ട് I T C Z അത്രയും മൂവ് ചെയ്യുന്നുണ്ട്, കുറച്ച് മുകളിലേക്ക് മൂവ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വിൻഡ് ഇവിടുന്ന് പോകുന്ന I T C Z വരെ എത്തണം. സൗത്ത് ഈസ്റ്റ് ട്രേഡ് വിൻസിന് I T C Z വരെ എത്തണം. എന്നിട്ട് അവിടുന്ന് ഇങ്ങോട്ട് വരുന്ന വിൻഡുകളായിട്ട് കൂട്ടിയിടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഇങ്ങോട്ടേക്കുള്ള പാത്തിന്റെ ഇടയ്ക്ക് ഇത് ഇക്വേറ്റർ ക്രോസ് ചെയ്യും. ഇക്വേറ്റർ ക്രോസ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു കൊറിയോളിസ് ഫോഴ്സിൻ്റെ എഫക്റ്റ് വരും. കൊറിയോളിസ് ഫോഴ്സിൻ്റെ എഫക്റ്റ് വരും. എന്താണ് കൊറിയോളിസ് ഫോഴ്സ് എന്ന് അറിയുന്നുണ്ടായിരിക്കും. കൊറിയോളിസ് ഫോഴ്സിൻ്റെ എഫക്റ്റ് കൊണ്ട് ഈ ഒരു ഫ്രീലി മൂവിങ് ആയിട്ടുള്ള മോഡി അല്ലെങ്കിൽ വിൻഡിന് വലത്തോട്ട് ഡിഫ്ലക്ഷൻ വരും. നോർത്തേൺ ഹെമിസ്ഫിയറിൽ വിൻഡിന് വലത്തോട്ട് ഡിഫ്ലക്ഷൻ വരാൻ കാരണം. അപ്പം ഇങ്ങനെ വരുന്ന ഈ ഒരു വിൻഡ് ഇക്വേറ്റർ ക്രോസ് ചെയ്യുന്ന സമയത്ത് വലത്തോട്ടേക്ക് ഡിഫ്ലക്റ്റ് ചെയ്യും. ഇങ്ങനെ വരുന്ന, അതായത് south east trade winds equator cross ചെയ്യുന്ന സമയത്ത് അത് വലത്തോട്ടേക്ക് ഡിഫ്ലക്റ്റ് ചെയ്യും. അങ്ങനെ വലത്തോട്ടേക്ക് ഡിഫ്ലക്റ്റ് ചെയ്ത് നിൽക്കുന്ന സമയത്ത് അത് അവിടെ നിൽക്കട്ടെ, നമുക്ക് ആവശ്യമുള്ളപ്പോൾ എടുക്കാം. ഈ ഒരു ഇന്ത്യൻ സബ് കോണ്ടിനെൻറ്റിൻ്റെ മുകളിലായിരിക്കും സണ്ണിൻ്റെ പൊസിഷൻ വരുന്നത്. സണ്ണിൻ്റെ പൊസിഷൻ ഇന്ത്യൻ സബ് കോണ്ടിനെൻറ്റിൻ്റെ മുകളിൽ വരുന്ന സമയത്ത് ഇന്ത്യൻ സബ് കോണ്ടിനെൻറ്റിൽ ടെമ്പറേച്ചർ കൂടും. ടെമ്പറേച്ചർ കൂടുന്ന സമയത്ത് അവിടെ ഒരു ലോ പ്രഷർ ഏരിയ ഫോം ചെയ്യും. ഇത് ഇവിടെ വരെ എത്തി, ഈ ഒരു ഇക്വേറ്റർ ക്രോസ് ചെയ്ത് ഡയറക്ഷൻ മാറി അവിടെ വരെ എത്തുന്നുണ്ട്. അതേ സമയത്താണ് ഇന്ത്യൻ സബ് കോണ്ടിനെൻറ്റിൻ്റെ മുകളിൽ ഈ ഒരു ലോ പ്രഷർ ഏരിയയും കൂടെ ഫോം ചെയ്യുന്നത്. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള ഈ ഒരു സൗത്ത് ഈസ്റ്റ് ട്രേഡ് വിൻസ് ഇവിടെ എത്തി റീഡയറക്റ്റ് ചെയ്തിട്ടുള്ള അതേ വിൻഡ് തന്നെയാണ് ഈ ഒരു ഇന്ത്യൻ സബ് കോണ്ടിനെൻറ്റിലേക്ക് മാറുന്നത്, ഇന്ത്യൻ സബ് കോണ്ടിനെൻറ്റിലേക്ക് അട്രാക്ട് ചെയ്യപ്പെടുന്നത്. അപ്പോൾ അങ്ങനെ ഈ ഒരു പ്രദേശത്ത് ഈ ഒരു പ്രദേശത്ത് ലോ പ്രഷർ വരുമ്പോൾ അങ്ങോട്ടേക്ക് ഈ ഒരു വിൻഡ് അട്രാക്ട് ചെയ്യപ്പെടും. ഇപ്പോൾ യഥാർത്ഥത്തിൽ സൗത്ത് വെസ്റ്റ് മൺസൂൺ എന്ന് പറയുന്നത് ഇവിടുന്ന് വരുന്ന സൗത്ത് ഈസ്റ്റ് ട്രേഡ് വിൻസ് തന്നെയാണ്. ഈ ഒരു south east trade winds equator കടക്കുമ്പോൾ അത് ഡിഫ്ലക്റ്റ് ചെയ്തിട്ടാണ് നമുക്ക് സൗത്ത് വെസ്റ്റ് മൺസൂൺ വിൻസ് ആയിട്ട് മാറുന്നത്. അപ്പോൾ ആ ഒരു കൺസെപ്റ്റ് മനസ്സിലാക്കുക. കുറച്ച് ചിലപ്പോൾ മനസ്സിലാക്കാനൊരു ബുദ്ധിമുട്ടുണ്ടായിരിക്കും. അത് അങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മളെ പത്താം ക്ലാസ്സിൽ ചാപ്റ്റർ രണ്ട് ചാപ്റ്റർ രണ്ടിൽ ഇതിൻ്റെ കൃത്യമായിട്ടുള്ള എക്സ്പ്ലനേഷൻ ഉണ്ട്, പിക്ചറൊക്കെ കൊടുത്തിട്ടുള്ള എക്സ്പ്ലനേഷൻ ഉണ്ട്. അതുകൂടെ വായിച്ചു കഴിഞ്ഞാൽ ആ ഒരു കൺസെപ്റ്റ് കുറച്ചുകൂടെ ക്ലിയർ ആയിട്ട് മനസ്സിലാവും. അടുത്തൊരു ക്വസ്റ്റ്യൻ വരുന്നത് which which one of the following is direct source of information about the interior of the earth. നമ്മുടെ ഇൻറ്റീരിയർ ഓഫ് the എർത്തിനെ കുറിച്ചുള്ള ഡയറക്റ്റ് സോഴ്സ് ഓഫ് ഇൻഫർമേഷൻ ഏതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇൻറ്റീരിയർ ഓഫ് the earth എന്നുള്ള ക്ലാസ് നമ്മുടെ യൂട്യൂബ് ചാനലിൽ തന്നെ അവൈലബിൾ ആണ്. അപ്പോൾ അതിൻ്റെ അകത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു എർത്തിൻ്റെ ഇൻറ്റീരിയറിനെ കുറിച്ചുള്ള ഇൻഫർമേഷൻ നമുക്ക് കിട്ടുന്ന പല വേസിലാണ്. സീസ്മിക് വേവ്സ് അനലൈസ് ചെയ്താൽ കിട്ടും, വോൾക്കാനിക് ഇറപ്ഷനിലൂടെ കിട്ടും, മൈൻസിലൂടെ കിട്ടും, ഇങ്ങനെ പലതരത്തിലുള്ള സോഴ്സ് ഓഫ് ഇൻഫർമേഷൻ ഉണ്ട്. അപ്പോൾ ഇതിൽ തന്നിരിക്കുന്നതിൽ ഡയറക്റ്റ് സോഴ്സ് ഓഫ് ഇൻഫർമേഷൻ ഏതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഇവിടെ തന്നിട്ടുള്ളതൊക്കെ നമുക്ക് ഇൻഫർമേഷൻ തന്നെയാണ്, പലതരത്തിലുള്ള ഇൻഫർമേഷൻ ആണ്. അപ്പോൾ ഇതിൻ്റെ അകത്തുനിന്ന് ഡയറക്റ്റ് സോഴ്സ് ഓഫ് ഇൻഫർമേഷൻ ഏതാണെന്നാണ് നമ്മൾ കണ്ടെത്തേണ്ടത്. ഇതിലെ കറക്റ്റ് ആൻസർ നോക്കിക്കഴിഞ്ഞാൽ വോൾക്കാനോ ആണ്. വോൾക്കാനോ ആണ് ഇതിലെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ വരുന്നത്. വോൾക്കാനിക് ഇറപ്ഷനിലൂടെയാണ് നമുക്ക് എർത്തിൻ്റെ ഇൻറ്റീരിയറിലേക്ക് ഒരു ഡയറക്റ്റ് ആക്സസ് കിട്ടുകയാണ്. അതായത് അവിടെയുള്ള സാധനങ്ങളൊക്കെ പുറത്തേക്ക് വരുന്ന സമയത്ത് എർത്തിൻ്റെ ഇൻറ്റീരിയറിൽ എന്താണുള്ളതെന്ന് പഠിക്കാൻ വേണ്ടിയിട്ട് ഒരു ഡയറക്റ്റ് ആക്സസ് കിട്ടുകയാണ്. അപ്പോൾ അതിനെയാണ് നമ്മൾ ഡയറക്റ്റ് സോഴ്സ് ഓഫ് ഇൻഫർമേഷൻ എന്ന് പറയുന്നത്.
അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ ആയാലും ഇപ്പോൾ സീസ്മിക് വേവ്സിനെ അനലൈസ് ചെയ്തിട്ടാണ് പഠിക്കുന്നുണ്ടെങ്കിൽ ആ വേവ്സിനെ അനലൈസ് ചെയ്ത് അതിന് പലതരത്തിലുള്ള വേവ്സ് ഉണ്ട്, പി വേവ്സും എസ് വേവ്സും ഒക്കെ, അതിനൊക്കെ അനലൈസ് ചെയ്ത് അതിൻ്റെ മാഗ്നിറ്റ്യൂഡും അതിൻ്റെ ഒരുപാട് കാര്യങ്ങൾ അനലൈസ് ചെയ്താൽ മാത്രമേ നമുക്ക് എന്താണെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റൂ. അതൊരു അസംഷൻ മാത്രമാണ്, എന്നാലും അതിന് പരിമിതികളുണ്ട്. പക്ഷേ വോൾക്കാനിക് ഇറപ്ഷനിലൂടെ നമുക്ക് കിട്ടുന്നത് ഒരു ഡയറക്റ്റ് ആക്സസ് ആണ്, ഡയറക്റ്റ് സോഴ്സ് ഓഫ് ഇൻഫർമേഷൻ ആണ് കിട്ടുന്നത്. അപ്പോൾ ഇത് ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുള്ളതാണ്. അപ്പോൾ കുറച്ച് ഓപ്ഷൻസ് തന്നിട്ട് which is the direct source of information അല്ലെങ്കിൽ which is not a direct source of information എന്നൊക്കെ പറഞ്ഞിട്ട് ക്വസ്റ്റ്യൻസ് ക്വസ്റ്റ്യൻസ് ഒരുപാട് കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ അത്ര ഇമ്പോർട്ടൻ്റ് ആണ്, ഓർത്തിരിക്കുക. ഡയറക്റ്റ് സോഴ്സ് ഓഫ് ഇൻഫർമേഷനിൽ വരുന്നത് വോൾക്കാനോ ആണ്. അടുത്തൊരു ക്വസ്റ്റ്യൻ വരുന്നത് which of the following crops is known as golden fibre. ഇതൊരു ജനറൽ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ഗോൾഡൻ ഫൈബർ എന്നറിയപ്പെടുന്നത് ഗോൾഡൻ ഫൈബർ എന്നറിയപ്പെടുന്നത് ഓപ്ഷൻസിൽ കോട്ടൺ ഉണ്ട്, വീറ്റ് ഉണ്ട്, സിൽക്ക് ഉണ്ട്, ജൂട്ട് ഉണ്ട്. ഈ ഒരു ഗോൾഡൻ ഫൈബർ എന്ന പേരിൽ അറിയപ്പെടുന്നത് ജൂട്ടാണ്. ജൂട്ടാണ് ഗോൾഡൻ ഫൈബർ എന്നുള്ള പേരിൽ അറിയപ്പെടുന്ന ഒരു ക്രോപ്പ് എന്ന് പറയുന്നത്. അടുത്തൊരു ക്വസ്റ്റ്യൻ വരുന്നത് bronchitis is a result of. Bronchitis എന്ന് പറയുന്ന അസുഖം എന്തിൻ്റെ റിസൾട്ട് ആണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഈ ബ്രോങ്കൈറ്റിസിനെ കുറിച്ച് അറിയുന്നുണ്ടായിരിക്കും, ഒരു ജനറൽ ആയിട്ടുള്ള ടോപ്പിക് തന്നെയാണ്. ബ്രോങ്കൈറ്റിസ് എന്ന് പറയുമ്പോൾ ഒരു ശ്വാസകോശ രോഗമാണ്, നമ്മളെ ലങ്സിനെ ബാധിക്കുന്ന ഒരു രോഗമാണ്. ഇത് എന്തുമായിട്ട് റിലേറ്റഡ് ആയിട്ടാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻസിൽ വാട്ടർ പൊല്യൂഷൻ ഉണ്ട്, എയർ പൊല്യൂഷൻ ഉണ്ട്, നോയ്സ് പൊല്യൂഷൻ ഉണ്ട്, ലാൻഡ് പൊല്യൂഷനും ഉണ്ട്. ശ്വാസകോശത്തിനെ ബാധിക്കുന്ന ഒരു അസുഖമായതുകൊണ്ട് തന്നെ എയർ പൊല്യൂഷൻ കാരണമായിരിക്കും ഈ ഒരു ബ്രോങ്കൈറ്റിസ് ഉണ്ടാവുക എന്നുള്ളത് അറിഞ്ഞിരിക്കുക. അതൊക്കെ ജനറൽ ആയിട്ടുള്ള കാര്യങ്ങളാണ്, നമുക്ക് ഡെയിലി ലൈഫിൽ നമ്മൾ കേട്ടും കണ്ടൊക്കെ പരിചയമുള്ള കാര്യങ്ങൾ തന്നെയാണ് ഇത്തരത്തിലൊക്കെ വരുന്നത്. അടുത്തൊരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത് the smallest planet among the inner planets of the solar system. നമ്മുടെ പ്ലാന സോളാർ സിസ്റ്റത്തിലെ ഏറ്റവും സ്മോളസ്റ്റ് ആയിട്ട് വരുന്ന പ്ലാനറ്റ് ഏതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻസിൽ മെർക്കുറി ഉണ്ട്, വീനസ് ഉണ്ട്, എർത്ത് ഉണ്ട്, മാർസ് ഉണ്ട്. അപ്പോൾ ഇത്രയും കൊടുത്തിരിക്കുന്നത് ഇന്നർ പ്ലാനറ്റ്സ് ആണ്. നമ്മുടെ സോളാർ സിസ്റ്റത്തിൽ ഇന്നർ പ്ലാനറ്റ്സും ഉണ്ട്, ഔട്ടർ പ്ലാനറ്റ്സും ഉണ്ട്. അപ്പോൾ ഇന്നർ പ്ലാനറ്റ്സ് എന്ന് പറയുമ്പോൾ സൂര്യനോട് ഏറ്റവും അടുത്ത് കാണപ്പെടുന്ന നാല് പ്ലാനറ്റുകളെയാണ് നമ്മൾ ഇന്നർ പ്ലാനറ്റ്സ് എന്ന് പറയുക. ആ ഇന്നർ പ്ലാനറ്റ്സ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇനി ഔട്ടർ പ്ലാനറ്റ്സുകളുണ്ട്. ഇന്നർ പ്ലാനറ്റ്സ് കഴിഞ്ഞ് ആദ്യത്തെ നാലെണ്ണം കഴിഞ്ഞ് പിന്നീട് വരുന്ന നാലെണ്ണത്തിനെയാണ് നമ്മൾ ഔട്ടർ പ്ലാനറ്റ്സ് എന്ന് പറയാറുള്ളത്. ഇതിൽ ഏറ്റവും സ്മോളസ്റ്റ് ഏതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്കറിയാം മെർക്കുറിയാണ് നമ്മുടെ പ്ലാനറ്റുകളിൽ ഏറ്റവും ചെറുതായിട്ട് വരുന്നത്. അപ്പോൾ ഇന്നർ പ്ലാനറ്റ് എന്ന് എടുത്ത് ചോദിച്ചിട്ടില്ലെങ്കിലും മെർക്കുറി തന്നെയാണ് ഏറ്റവും ചെറിയ പ്ലാനറ്റായിട്ട് വരുന്നത്. സൂര്യനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്നതും മെർക്കുറി തന്നെയാണ്. പിന്നീട് വരുന്നതാണ് വീനസ്, മൂന്നാമതായിട്ട് എർത്ത് ഉണ്ട്, മാർസ് ഉണ്ട്. അപ്പം ഇതിൽ ഏറ്റവും സ്മോളസ്റ്റ് മെർക്കുറിയാണ്. അവിടെ അറിഞ്ഞിരിക്കുക. ലാർജസ്റ്റ് സോളാർ സിസ്റ്റത്തിലെ ഏറ്റവും ലാർജസ്റ്റ് ആയിട്ടുള്ള സോളാർ സിസ്റ്റത്തിലെ ലാർജസ്റ്റ് ആണ് ഇന്നർ പ്ലാനറ്റുകളിലല്ല. സോളാർ സിസ്റ്റത്തിലെ ഏറ്റവും ലാർജ് ആയിട്ട് വരുന്നത് ജൂപ്പിറ്റർ ആണ്. ജൂപ്പിറ്റർ ആണ് സോളാർ സിസ്റ്റത്തിലെ ഏറ്റവും ലാർജ് ആയിട്ട് വരുന്ന ഒരു പ്ലാനറ്റ് എന്ന് പറയുന്നത്. പിന്നീട് എർത്തിന് മറ്റൊരു പേരുണ്ട്, ബ്ലൂ പ്ലാനറ്റ് എന്നുള്ള പേരിലാണ് അറിയപ്പെടുന്നത്. അതുപോലെ വീനസിന് ഒരുപാട് പേരുകളുണ്ട്, മോർണിംഗ് സ്റ്റാർ, ഈവനിങ് സ്റ്റാർ എന്നൊക്കെയുള്ള പേരുകൾ അറിയപ്പെടുന്നുണ്ട്. മാർസിന് അറിയപ്പെടുന്നത് റെഡ് പ്ലാനറ്റ് എന്നുള്ള പേരിലാണ്. റെഡ് പ്ലാനറ്റ് എന്നുള്ള പേരിലാണ് ഈ ഒരു മാർസിനെ അറിയപ്പെടുന്നത്. അങ്ങനെ ഇത്തരം കാര്യങ്ങൾ ഇപ്പോൾ ഓരോ പ്ലാനറ്റുകളും മറ്റ് പല പേരുകളിൽ അറിയപ്പെടുന്നുണ്ട്. അതെന്തൊക്കെയാണെന്നുള്ളത് കൃത്യമായിട്ട് ഓർത്തിരിക്കാം.
അടുത്തൊരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത് the physiographic unit of India formed by the depositional actions of action of rivers. അതായത് ഡെപ്പോസിഷണൽ ആക്ഷൻ ഓഫ് റിവേഴ്സ് കൊണ്ട് ഉണ്ടായിട്ടുള്ള ഒരു ഫിസിയോഗ്രാഫിക് യൂണിറ്റ് അല്ലെങ്കിൽ ഒരു ഫിസിയോഗ്രാഫിക് ഡിവിഷൻ ഏതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻസിൽ കോസ്റ്റൽ പ്ലെയിൻസ് ഉണ്ട്, പെനിൻസുലാർ പ്ലേറ്റോ ഉണ്ട്, നോർത്തേൺ മൗണ്ടെയിൻസ് ഉണ്ട്, ഗ്രേറ്റ് ഇന്ത്യൻ ഗ്രേറ്റ് ഇന്ത്യൻ പ്ലെയിൻസും ഉണ്ട്. ഇതിലെ കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ ഡി ആണ്. ഗ്രേറ്റ് ഇന്ത്യൻ പ്ലെയിൻസ് ആണ് ഈ ഒരു റിവേഴ്സിൻ്റെ ഡെപ്പോസിഷണൽ പ്രോസസ്സ് മൂലം ഉണ്ടാവുന്ന ഒരു ഫിസിയോഗ്രാഫിക് യൂണിറ്റ് എന്ന് പറയുന്നത്. ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ട് ഒരു ക്വസ്റ്റിനും കൂടെ ഉണ്ട്, അതുകൂടെ നോക്കാം. അടുത്ത ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത് the physiographic unit just to the south of northern mountains. Northern മൗണ്ടൈൻസിന് just സൗത്തായിട്ട് വരുന്ന ഫിസിയോഗ്രാഫിക് യൂണിറ്റ് അല്ലെങ്കിൽ ഫിസിയോഗ്രാഫിക് ഡിവിഷൻ ഏതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻസിൽ പെനിൻസുലാർ പ്ലേറ്റും ഉണ്ട്, കോസ്റ്റൽ പ്ലെയിൻസ് ഉണ്ട്, നോർത്തേൺ പ്ലെയിൻസ് ഉണ്ട്, താർ ഡിസേർട്ടും ഉണ്ട്. ഇതിൽ കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത് നോർത്തേൺ പ്ലെയിൻസ് ആണ്. നോർത്തേൺ പ്ലെയിൻസിനെ തന്നെയാണ് നമ്മൾ ഗ്രേറ്റ് ഇന്ത്യൻ പ്ലെയിൻസ് എന്നൊക്കെ പറയാറുള്ളത്. ഇതാണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. അതായത് നോർത്തേൺ മൗണ്ടൈൻസിന് ജസ്റ്റ് സൗത്തായിട്ട് വരുന്ന ഫിസിയോഗ്രാഫിക് യൂണിറ്റ് അല്ലെങ്കിൽ ഫിസിയോഗ്രാഫിക് ഡിവിഷൻ എന്ന് പറയുന്നത് നോർത്തേൺ പ്ലെയിൻസ് ആണ്. അപ്പം എന്താണ് ഈ ഫിസിയോഗ്രാഫിക് ഡിവിഷൻസ്, അത് ഏതൊക്കെയാണ്, അത് എവിടേക്കാണ് കാണപ്പെടുന്നത് എന്നുള്ളത് നമുക്ക് ഈ ഒരു പിക്ചർ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. നമ്മുടെ ഇന്ത്യനെ അതിൻ്റെ ടോപ്പോഗ്രഫിയും അതിൻ്റെ ഡിസ്ട്രിബ്യൂഷനൊക്കെ അനുസരിച്ച് നമ്മൾ ആറ് ഫിസിയോഗ്രാഫിക് ഡിവിഷൻസ് ആയിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഒന്നാമതായിട്ട് വരുന്നതാണ് നോർത്തേൺ മൗണ്ടൈൻസ്. ഏതാണ്ട് ഈ ഭാഗത്തായിട്ട് കാണപ്പെടുന്നതിനാണ് നമ്മൾ നോർത്തേൺ മൗണ്ടൈൻസ് എന്ന് പറയുക. നമ്മുടെ ഹിമാലയൻ മൗണ്ടൈൻ റേഞ്ച് റേഞ്ചസ് ഒക്കെ വരുന്നതാണ് നോർത്തേൺ മൗണ്ടൈൻസ്. അപ്പോൾ അത് തന്നെ ഒരുപാട് ക്ലാസിഫിക്കേഷൻ, ഇപ്പം ഹിമാലയൻ മൗണ്ടൈൻസിനെ തന്നെ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്, അത്രയും ഡീപ്പായിട്ട് നമ്മൾ പോകുന്നില്ല. നോർത്തേൺ മൗണ്ടൈൻസ് വരുന്നുണ്ട് ഏറ്റവും നോർത്തായിട്ട്. അടുത്തത് നോർത്തേൺ പ്ലെയിൻസ് ഉണ്ട്. ഇതിനെ തന്നെയാണ് ഗ്രേറ്റ് ഇന്ത്യൻ പ്ലെയിൻ എന്നൊക്കെ പറയുന്നത്. ഇത് വരുന്നത് നമ്മൾ നേരത്തെ ചോദിച്ച ക്വസ്റ്റ്യനിൽ കണ്ട പോലെ തന്നെ ഈ ഒരു നോർത്തേൺ മൗണ്ടൈൻസിൻ്റെ ജസ്റ്റ് സൗത്തായിട്ടാണ്, ഈ ഒരു പാർട്ടിലായിട്ടാണ് നോർത്തേൺ പ്ലെയിൻസ് വരുന്നത്. പിന്നീട് താർ ഡിസേർട്ട് വരുന്നുണ്ട്. രാജസ്ഥാൻ്റെയും ഗുജറാത്തിൻ്റെ ഒക്കെ പാർട്ട് വരുന്ന ഈ ഒരു ഭാഗത്തായിട്ട് താർ ഡിസേർട്ട് വരുന്നുണ്ട്. പിന്നീട് പെനിൻസുലാർ പ്ലാറ്റോ വരുന്നുണ്ട്. ഇത്തരത്തിൽ ഒരു ട്രയാങ്കുലർ ഷേപ്പിൽ വരുന്നതാണ് പെനിൻസുലാർ പ്ലാറ്റോ എന്ന് പറയുന്നത്. പിന്നീട് കോസ്റ്റൽ റീജിയൻസ് ഉണ്ട്. നമ്മുടെ കോസ്റ്റൽ ഏരിയാസ് ഒക്കെ ഉൾപ്പെടുന്ന രീതിയിലുള്ള കോസ്റ്റൽ റീജിയൻസ് ഉണ്ട്. നമ്മുടെ കേരളത്തിൻ്റെയൊക്കെ നല്ലൊരു പാർട്ട് കോസ്റ്റൽ റീജിയൻസിലാണ് വരുന്നത്. പിന്നീട് ഐലൻഡ്സ് ഉണ്ട്. മാൽഡീവ്സും ലക്ഷദ്വീപ്സും ഒക്കെ വരുന്ന ഈ ഒരു ഐലൻഡ്സും ഉണ്ട്. ഇത്തരത്തിലാണ് ഇന്ത്യനെ നമ്മൾ ഫിസിയോഗ്രാഫിക് ഡിവിഷൻസ് ആയിട്ട് ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. ആറെണ്ണാണുള്ളത്. Northern mountains, northern plains, Thar desert, peninsular plateau, coastal plains, അതുപോലെ തന്നെ ഐലൻഡ്സ്. ഇത്രയാണ് ഇന്ത്യയുടെ ആറ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫിസിയോഗ്രാഫിക് ഡിവിഷൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള ക്വസ്റ്റ്യൻസും ഒരുപാട് ചോദിക്കാറുണ്ട്. ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാസ്സുകളൊക്കെ നമ്മൾ വരും ദിവസങ്ങളിൽ നമ്മുടെ യൂട്യൂബ് ചാനലിൽ അവൈലബിൾ ആയിരിക്കും. അടുത്തൊരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത് ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ തന്നെയാണ് ഐസോ ലൈൻസിനെ കുറിച്ച്. ഇതിൽ ചോദിച്ചിട്ടുള്ളത് imaginary lines that connecting places with equal elevation from the sea level. Sea ലെവലിൽ നിന്ന് ഈക്വൽ എലിവേഷൻ വരുന്ന പ്ലേസസിനെ തമ്മിൽ കണക്ട് ചെയ്ത് വരയ്ക്കുന്ന ഇമാജിനറി ലൈൻ, ഐസോ ലൈൻ ഏതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻസിൽ ഐസോ ബാർ ഉണ്ട്, ഐസോ ഹൈറ്റ്സ് ഉണ്ട്, ഐസോ നിഫ് ഉണ്ട്, കോണ്ടൂർ ഉണ്ട്. ഇത്രയാണ് ഓപ്ഷൻസിൽ വരുന്നത്. അപ്പോൾ നമുക്കറിയാം എലിവേഷനാണ്, ഹൈറ്റ് ആണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഒരേ എലിവേഷനുള്ള പ്ലേസസിനെ തമ്മിൽ കണക്ട് ചെയ്ത് വരയ്ക്കുന്ന പ്ലേസസ് ആണ് ഇമാജിനറി ലൈൻസ് ആണ് കോണ്ടൂർ എന്ന് പറയുന്നത്. കോണ്ടൂർ ആണ് ഒരേ എലിവേഷൻ വരുന്ന, സീ ലെവലിൽ നിന്ന് ഒരേ എലിവേഷൻ വരുന്ന പ്ലേസസിനെ തമ്മിൽ കണക്ട് ചെയ്ത് വരയ്ക്കുന്ന ഇമാജിനറി ലൈൻസ് എന്ന് പറയുന്നത്. പിന്നെ ഐസോ ബാർ വരുന്നുണ്ട്. അറ്റ്മോസ്ഫിയർ പ്രഷറിനെ ഒരേ അറ്റ്മോസ്ഫിയർ പ്രഷർ വരുന്ന പ്ലേസസിനെ തമ്മിൽ കണക്ട് ചെയ്യുന്നതാണ് ഐസോ ബാർ. ഐസോ ഹൈറ്റ് എന്ന് പറയുമ്പോൾ ഒരേ റെയിൻഫോൾ വരുന്നതാണ്. ഐസോ നിഫ് എന്ന് പറയുമ്പോൾ ഒരേ ക്ലൗഡ് കവർ വരുന്നതാണ്. അപ്പം ഇത്രയും ഐസോ ലൈൻസ് ഓർത്തിരിക്കുക. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഐസോ ലൈൻസ് ഏതൊക്കെയാണ്, അതിൽ ഏതൊക്കെ എന്തിനൊക്കെയാണ് സൂചിപ്പിക്കുന്നത് എന്നുള്ളത് നമ്മൾ മറ്റു വീഡിയോകളിലൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. എങ്കിലും ഒന്ന് റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞു എന്നുള്ളൂ. റിപ്പീറ്റ് ആയിട്ട് ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ളതാണ് ഈ ഒരു ഏരിയയിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ്. അടുത്തൊരു question, pedology deals with. Pedology എന്ന് പറയുന്നത് ജോഗ്രഫിയുടെ ഒരു ബ്രാഞ്ചാണ്. ഇത് എന്തുമായിട്ട് റിലേറ്റഡ് ആണ്, എന്തുമായിട്ട് റിലേറ്റഡ് ആയിട്ടാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻസിൽ സോയിൽസ് ഉണ്ട്, ലാൻഡ് ഫോംസ് ഉണ്ട്, റോക്സ് ഉണ്ട്, അതുപോലെ തന്നെ വാട്ടറും ഉണ്ട്. അപ്പോൾ ഇതിൽ പെഡോളജി എന്ന് പറയുന്നത് സോയിൽസുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള സ്റ്റഡിയാണ്. സോയിൽസുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ജോഗ്രഫിയുടെ ഒരു ബ്രാഞ്ചിനെയാണ് നമ്മൾ പെഡോളജി എന്ന് പറയാറുള്ളത്. പിന്നീട് ലാൻഡ് ഫോംസ് വരുന്നുണ്ട്. ലാൻഡ് ഫോംസ് എന്ന് പറയുമ്പോൾ ജിയോ മോർഫോളജിയാണ്. ജിയോ മോർഫോളജിയാണ് ലാൻഡ് ഫോംസുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള സ്റ്റഡി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ റോക്സിനെ കുറിച്ച് ഉള്ള സ്റ്റഡിയാണ് പെട്രോളജി. പെട്രോളജി എന്നാണ് റോക്സിനെ കുറിച്ചുള്ള സ്റ്റഡി അറിയപ്പെടുന്നത്. പിന്നീട് വാട്ടർ വരുന്നുണ്ട്. വാട്ടറിനെ കുറിച്ചുള്ള സ്റ്റഡി ഹൈഡ്രോളജി എന്നുള്ള പേരിലാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഇത്രയാണ് നമുക്ക് ഈ ഒരു ടോപ്പിക്കിൽ ഡിസ്കസ് ചെയ്യാനുള്ളത്. നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പത്ത് പതിനഞ്ച് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഫാക്ട്സുമാണ് ഈ ഒരു ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. നമുക്കിനി മുന്നിൽ കുറച്ച് വളരെ കുറച്ച് സമയം മാത്രമാണുള്ളത്. അപ്പോൾ ഇത്തരത്തിൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും അതിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള ഫാക്ട്സും ഒക്കെ പഠിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു സ്കോർ തന്നെ ഈ ഒരു KTET എക്സാമിൽ നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ വരും ദിവസങ്ങളിൽ കൂടുതൽ പി വൈ ക്യൂസും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന ടോപ്പിക്കിനെ കുറിച്ചുള്ള ചെറിയ ചെറിയ ക്ലാസ്സുകളൊക്കെ നമ്മുടെ യൂട്യൂബ് ചാനലിൽ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടണൂടെ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ വീഡിയോ വരുമ്പോൾ തന്നെ നമുക്ക് നോട്ടിഫിക്കേഷൻസ് ഒക്കെ കിട്ടുന്നതാണ്. അപ്പോൾ ഇത്രയാണ് നമുക്ക് പറയാനുള്ളത്. നമുക്ക് അടുത്തൊരു ക്ലാസ്സിൽ മറ്റു ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. Thank you.